ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധി. എടാ, ഇച്ചിരി ടി വിയുടെ സൗണ്ട് കുറയ്ക്കേ. ഈ സന്ധ്യ സമയത്ത്, ഈ രാവിലെയൊക്കെ ഇങ്ങനെ സന്ധ്യ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനീ ഈ ടി വിയുടെ സൗണ്ട് ഇത്രയും വെച്ചേക്കുന്നത്? ഇച്ചിരി കുറച്ചങ്ങ് വെക്കരുതോ? നാമം ജപിക്കുന്ന കാണുന്നില്ലയോ? ഇന്നിപ്പോഴത്തെ പിള്ളേർക്കൊരു ഭക്തിയുമില്ല, ഒന്നുമില്ല, നാമം ജപിക്കത്തില്ല, ഒന്നുമില്ല, ദൈവവിശ്വാസവും ഒന്നുമില്ല, ഒന്നുമില്ലാത്ത പിള്ളേരാ. അതൊക്കെ എന്തോ എല്ലാം കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്തൊക്കെയാ? സൗണ്ട് ഇച്ചിരി കുറയ്ക്കേ. എന്തുവാടാ അതിനകത്തിലെ അതിനകത്തിലെ എന്തുവാടാ അത് കേൾക്കുന്നത്? അത് സീരിയലാണോടാ? അത് ചെമ്പനീർ പൂവിൻ്റെയാണോ? എന്തോ ഉറിയടിയുടെയാണോ കേൾക്കുന്നത്? അത് ഇച്ചിരി ഒന്ന് ഉറക്കെ വെച്ചാടാ, അതൊന്ന് ഇച്ചിരി ഒന്ന് കേൾക്കട്ടെ. എന്തുവാ അത്? വികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സതിതൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. അയ്യോ, അടു മീൻ അടുപ്പ അടുപ്പത്ത് ഇതിരിക്കുന്നു. എന്തോ ചെന്ന് നോക്കട്ടെ. ദൈവമേ പ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പോഴത്തുള്ള പിള്ളേർക്ക് ഒരു നാമം ജപവും ഇല്ല, സീരിയലും എന്തോന്നും എല്ലാം. എന്തുവാടാ തീർന്നോടാ മോനെ അത്? ഏ ഉറി അടിച്ചോ? ആ, അതിൻ്റെ ഇനി അപ്പ് വരുന്നതേ ഉള്ളായിരിക്കില്ലയോ? ആകുന്നതേ ഉള്ളായിരിക്കും. ആ ശരി. എന്താ അമ്മ അടുക്കളയിലോട്ട് ഓടിപ്പോയത്? അത് മീ മീൻകറി അല്ലായിരുന്നു അടുപ്പത്തിരുന്നത്? അത് മീൻകറി പോയി അമ്മ എന്നിട്ട് അതിൻ്റെ ഉപ്പ് നോക്കുമായിരുന്നോ പോയത്? എന്നിട്ടാണോ വന്നിരുന്നത് നാമം ചോദിച്ചോണ്ടിരുന്നത്? ഏ അമ്മ എല്ലാവരും കുറ്റം പറഞ്ഞല്ലോ, ഭക്തിയില്ല, വെടിപ്പില്ല, എന്തോന്നും ഒന്നും ഇല്ലെന്നുള്ളത്. അമ്മ എന്നിട്ട് എന്തോ കാണിച്ചത്? ആ കുഴപ്പമില്ല കുഞ്ഞെ, മനസ്സ് ശുദ്ധമായാൽ മതി. ഞാനിപ്പം അതിപ്പം അറിയാതെ ഇപ്പം ചെന്ന് ഇച്ചിരി മീൻ ചാറ് കൂട്ടിയെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. ഉപ്പ് നോക്കിയെന്നുള്ളതല്ല ഉള്ളൂ, അതൊക്കെ ദൈവം അങ്ങ് ക്ഷമിച്ചോളൂ. മനസ്സ് ശുദ്ധമായാൽ മതി, ഒരു കുഴപ്പവുമില്ല, ഒന്നും കുഴപ്പമില്ല. ഭഗവാനേ ഭഗവാനേ ദൈവമേ ദൈവമേ ഭഗവാനേ, നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണ. ആണ് ഫോൺ അടിക്കുന്നോ കൊച്ചായിരിക്കും, നോക്കാം. ആ കുഞ്ഞു മോ മോനാ മോനാ അവളാ മോൻ, കൊച്ചു പിള്ളേരാ. ആ ഹലോ, എന്തുവാ ഇതെല്ലാം? നമ്മൾ പ്രായമായതുകൊണ്ട് നമുക്കെല്ലാം ഒരു പൊട്ട ഫോണാണ് തന്നേക്കുന്നത്. ഇത് കണ്ട് കാണുന്നുമില്ല, എടുക്കുന്നില്ല, നീക്കിയാലും നീങ്ങുന്നില്ല. എന്തുവാ ഇതൊക്കെയാ? കയ്യടയാണോ ഇതിൻ്റെയാണോ ടച്ച് പോയി കിടക്കുമല്ല.
ആ ആ ആ മക്കൾ സുഖമാണോ? കുഞ്ഞുങ്ങളെ സുഖമായിട്ടിരിക്കുന്നോ? ആ ജോലിക്ക് പോയോ? കുഞ്ഞൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ അതിവിടെ ടി വി വെച്ചേക്കുവാ. അവൻ നാമം ജപിക്കുവല്ലായിരുന്നു. നാമം ജപിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓ അത് അവൻ മോൻ അവൻ അവനെ പിള്ളേരത് ഓണാക്കിയതാണ്. ഞാൻ ഇടയ്ക്ക് അതിനോട്ട് ശ്രദ്ധ പോയി എൻ്റെ. എന്നാലും ഞാൻ വീണ്ടും എൻ്റെ ശ്രദ്ധ നാമത്തിലോട്ടാക്കി. ഇപ്പോഴത്തെ പിള്ളേർക്ക് നാമം ജപവും ഇല്ല, ഒന്നുമില്ല. കുളി നനയുമില്ല, നാമം ജപവും ഇല്ലെന്ന് കണ്ടാ കുളി കുളിച്ചതാന്ന് പോലും അറിയത്തില്ല. ഇപ്പം ആണേതാ പെണ്ണേതാന്നൊന്നും അറിയത്തില്ല. എല്ലാം ഒരേ രീതിക്കല്ലേ നടക്കുന്നത്. നിങ്ങൾക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ? ആഹാരമൊക്കെ വെക്കണ്ടായോ? ആ ശരി എന്നാൽ. എന്തുവാടാ മോനെ അവിടെ സാരിയാണ് കൊടുത്തേക്കുന്നത്? നല്ല സാരി, നല്ല കളറ്. എന്തോ സാരിയൊക്കെ ഇവർ കൊടുക്കുന്നത്. ഞാൻ ഈ സീരിയല് കാണിച്ച് കാണുന്നത് തന്നെ സാരി ഇവർ കൊടുക്കുന്ന സാരിയും തുണിയൊക്കെ കൊടുക്കാൻ കാണാനായിട്ട് വേണ്ടിയിട്ടാണ്. നല്ല സാരിയാണ് കേട്ടോ, നല്ല കളറ് അല്ലേ മോനെ? ആ ഞാ നീ എന്നെ കുറ്റം പറയുന്നത്. ഞാനാണെങ്കിൽ നീ ഓറൊക്കെ വെച്ചത് കൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചെന്നല്ല ഉള്ളോ. ഞാനന്ന് ഒന്നും കണ്ടു നോക്കി നോക്കി ചുമ്മാ നോക്കുമായിരുന്നു കളറ് കണ്ടോണ്ട്. അയ്യോ ഏതാണ്ട് കഴിഞ്ഞ് നാറുന്നുണ്ട്. അടിക്ക് പിടിച്ചോ മോളെ? അതെ ഇന്ന് ചെന്ന് അടിക്ക് പിടിച്ചതായിരിക്കും. കുറച്ചുകൂടെ പറ്റാനുണ്ടായിരുന്നു, അതിനാ ഞാൻ വെച്ചിട്ട് പോകുന്നത്. ഇതൊന്ന് ചൊല്ലി തീർക്കുമ്പോഴത്തേനത് ശരിയാവുമോന്ന് വിചാരിച്ചു. മണം അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇനി ചെന്ന് നോക്കണം അവൾ എന്ത് ചെയ്യുന്ന. അയ്യോ നാരായണ ഭഗവാനെ വന്നിട്ട് ഞാൻ ജപിക്കാമേ. പോകഞ്ഞിതല്ല മാറ്റി വെക്കാം. ആ ഭഗവാനെ ഇന്നിനി ആ ഇന്നിനി ഇത്രയും മതി. ഇന്നത്തെ എന്തോ നല്ല കഴിഞ്ഞു. ഭഗവാനെ ക്ഷമിക്കണമേ, ഭഗവാനെ ക്ഷമിക്കണമേ ഭഗവാനെ.